നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പോപ്പ് രാജാവ് എന്നറിയപ്പെടുന്ന അതുല്യ പ്രതിഭയാണ് മൈക്കിൾ ജാക്സൺ. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആരാധകരാണ് അദ്ദേഹത്തിനുള്ളത്. ചടുലമായ നൃത്ത ചുവടുകളിലൂടെയും മനം നിറയ്ക്കുന്ന സംഗീതത്തിലൂടെയും നാല് പതിറ്റാണ്ടിലധികമായി മൈക്കിൾ ജാക്സൺ എന്ന പ്രതിഭ ലോകമെമ്പാടുമുള്ളവരെ വിസ്മയിപ്പിച്ചു. അതുപോലെ മൈക്കിൾ ജാക്സന്റെ സംഗീതത്തിനൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ രൂപവും. എന്നാൽ ജാക്സണൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു സർജൻ പിന്നീട് പറഞ്ഞത് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം ഒട്ടേറെ തവണ സർജറിക്ക് വിധേയനായിട്ടുണ്ട്. ഓരോ രണ്ടു മാസം കൂടുമ്പോഴും ക്ലിനിക്കിൽ വരുമായിരുന്നു. പലപ്പോഴായി രൂപത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പതിനഞ്ചിലധികം പ്ലാസ്റ്റിക് സർജറിയിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ടെന്ന് സർജൻ വ്യക്തമാക്കി. മൂക്ക്, താടി, കവിൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ജാക്സൺ പ്ലാസ്റ്റിക് സർജറി ചെയ്തതെന്നും ഡോക്ടർ പറയുന്നു. അതിനൊപ്പം കൺപോളയിലും സർജറി നടത്തുകയും താടിയിലും ഒരു ചെറിയ പിളർപ്പ് പോലെ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. I lift, cheek implant എന്നിവയാണ് അദ്ദേഹം ഏറ്റവും കൂടുതലായി ചെയ്തത്. സർജറി ചെയ്തതിൽ ഏറ്റവും പാളിപ്പോയത് മൂക്കിന്റെ കാര്യമാണ്. മൂക്കിന്റെ വലിപ്പം കുറയ്ക്കാനായി ചുറ്റുമുള്ള അധിക ചർമ്മം നീക്കാനായുള്ള ശസ്ത്രക്രിയകളാണ് അദ്ദേഹം പ്രധാനമായും ചെയ്തത്. എന്നാൽ ഒടുവിൽ മൂക്കിന്റെ രൂപം തന്നെ മാറിപ്പോയി. ഡെർമറ്റോളജിസ്റ്റായ ഡോക്ടർ അർണോൾഡ് ക്ലീൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതിങ്ങനെ: ഫില്ലറുകൾ ഉപയോഗിച്ച് ജാക്സന്റെ മൂക്ക് ഭംഗിയാക്കിയിരുന്നു. അതിൽ ജാക്സൺ സന്തുഷ്ടനായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ മൂക്ക് ശരിയല്ലെന്ന് ജാക്സണ് തോന്നി. അങ്ങനെ വീണ്ടും ശസ്ത്രക്രിയകൾക്ക് വിധേയനായി. ഇരുപതുകളിലാണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി നടന്നത്. മൂക്കിലും താടിയിലുമായിരുന്നു അത്. പിന്നീട് ഓരോ പ്രായത്തിലും രൂപമാറ്റങ്ങളിലൂടെ കടന്നുപോയി. ചർമ്മത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കാൻ ബോട്ടോക്സ് ഇഞ്ചക്ഷനും എടുത്തിരുന്നെന്ന് സർജൻ വ്യക്തമാക്കി.